അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറേ കാലമായി ഇപ്പം വീഡിയോ ഒന്നും ചെയ്യാത്തത്, അത് എന്തെല്ലോ പ്രശ്നം കാരണം കൊണ്ടാണ്. എന്നെ ഞാൻ പുതിയ വീഡിയോയിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴത്തിന്റെ പുളിശ്ശേരിയാണ്. ഞാൻ ഇവിടെ നാല് മാമ്പഴം എടുത്തിട്ടുണ്ട്. നല്ല നാടൻ മാമ്പഴമാണ്. അതിന്റെ തൊലി കളഞ്ഞിട്ട് മൺചട്ടിക്കകത്തേക്ക് ഞാനിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കില്ലേ ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, ലേശം മുളക് പൊടി എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു നാല് പച്ചമുളക് കീറിയതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്കിത് അടുപ്പത്ത് വെക്കുക. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് ഞാൻ ഗ്യാസ് കത്തിച്ച് അടുപ്പത്ത് വെച്ചു. ഇതൊന്ന് തുറന്ന് നോക്കി നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ചക്കര ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ ചക്കര ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു അഞ്ച് മിനിറ്റ് ഇത് ഇതിൽ കിടന്നിട്ട് നന്നായി വേവട്ടെ എന്ന് അപ്പോഴത്തേക്ക് നമുക്ക് ഇതിന് വേണ്ട അരപ്പ് റെഡിയാക്കാം. ഒരു മുറി തേങ്ങ ഞാനിവിടെ ചെരി വെച്ചിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് ചെറിയ ജീരകവും ഇട്ടിട്ട് നന്നായി ഇതൊന്ന് അരച്ചെടുക്കുക. നമ്മുടെ മാങ്ങ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മിപ്പോൾ അരപ്പ് റെഡി ആയിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നുള്ള് കായപ്പൊടിയും കൂടെ ഇതിലേക്ക് തൂകി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അരപ്പ് ഒഴിച്ച് കഴിഞ്ഞാൽ കൂടുതലൊന്നും തിളക്കാൻ പാടില്ല. കുറച്ച് സമയം ഒരു മിനിറ്റ് ഒന്ന് തള വന്ന പാട് ഇത് ഓഫാക്കുക. തീ ഓഫ് ചെയ്തു. ഇനി നന്നായി ഇളക്കി ഒന്ന് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അരക്കപ്പ് തൈരും കൂടെ ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. തീ ഓഫ് ചെയ്തതിന് മാത്രമേ തൈര് ഒഴിച്ചു കൊടുക്കാവൂ, കാരണം ഇത് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ്. ഇനി നമുക്ക് കടുക് താളിച്ച് ഒഴിക്കണം. അതിനൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ടീസ്പൂണ് ഉലുവ ഇട്ട് അത് പൊട്ടുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കടുക് ഇട്ടതിന് ശേഷം വറ്റൽമുളക്, കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് നന്നായി ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ മാമ്പഴം പുളിശ്ശേരിയിലേക്ക് കടുക് താളിച്ചതും കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ നാടൻ മാമ്പഴം പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. നല്ല വെറും ചോറ്റിനെല്ലാം അടിപൊളിയാന്ന്, വേറൊന്നും വേണ്ട. ഒരു പ്ലേറ്റ് ചോറ് വയ്ക്കാൻ വിചാരിച്ചവർക്ക് രണ്ട് പ്ലേറ്റ് അങ്ങ് അകത്തേക്കാവും. അത്രയും നല്ല ടേസ്റ്റാണ്. എരിവും പുളിയും മധുരവും എല്ലാം ഉള്ളത്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. കാരണം ഇപ്പം മാങ്ങേൻ്റെ സീസണല്ലേ. അതുകൊണ്ട് എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.